നമ്മുടെ മ്യൂസിക് പ്ലെയർ വർക്ക് ചെയ്യാണ്. Hi, welcome back to A R Traveler. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോണിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഒരു പിന്നെ സി ഐ ഡി മൂസതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പിന്നെ വാഹനം ജെയിംസ് ബോണ്ടിൻ്റെ കയ്യിൽ പോലുമില്ല, കാരണം ഇത് എൻ്റെ കയ്യിലാണല്ലോ ഇരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു മൊബൈൽ ഒരുപക്ഷെ നിങ്ങളൊന്നും കയ്യിൽ ആരുടെയും കയ്യിലുണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മളിത് നമ്മളെ കയ്യിലാണ് നിലവിലിരിക്കുന്നത്. കാരണം ഒരു മാസ്റ്റർ പീസാണ്, നോക്കിയയുടെ ഒരു മാസ്റ്റർ പീസ്. അപ്പം നമ്മളധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ നോക്കിയയുടെ ഇ സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന പണ്ടത്തെ പുലിക്കുട്ടിയാണിത്. ഏതാ നമുക്ക് Nokia E seventy five, Nokia E series എന്ന് പറയുന്ന ആ ഒരു ഫോണാണിത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനഞ്ച് വർഷം, ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് വർഷം പഴക്കം കാണും. എല്ലാ കീപാഡും സംഭവം എല്ലാം കൃത്യമായിട്ട് വളരെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അതിൻ്റെ ബഹുരസം. ഇന്നത്തെ എത്ര ഫോണുകൾ, ആൻഡ്രോയിഡ് ഫോണുകൾ എത്ര കാലം ലൈഫ് കിട്ടുമെന്ന് നമുക്കറിയാം. നോക്കിയ എന്ന് പറയുന്ന ഈ ഒരു ഫോൺ ഇന്ന് ചരിത്രത്തിൻ്റെ പിന്നെ ചരിത്രം മാത്രമായി മാറിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കാലഘട്ടത്തിനനുസരിച്ച് മാറാത്തത് കൊണ്ട്. ഒരു കാലത്ത് ആൻഡ്രോയിഡ് ഫോണുകൾ വന്ന സമയത്ത് ആൻഡ്രോയിഡ് ഫോണുകളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വിൻഡോസ് ഫോണുകൾ വിറ്റുകൊള്ളാം എന്നൊരു പിടിവാശിയായിരുന്നു നോക്കിയ എന്നേക്കുമായിട്ട് മാർക്കറ്റിലേക്ക് മാർക്കറ്റിൽ നിന്ന് പിന്തള്ളപ്പെട്ടത്. അതിനുശേഷമാണ് സാംസങ് അടക്കമുള്ള ഒരുപാട് ബ്രാൻഡുകൾ വരികയും നോക്കിയ ലോക മാർക്കറ്റിൽ നിന്ന് വിപണിയിലേക്ക് പുറന്തള്ളപ്പെട്ടത്. ഇന്ന് നോക്കിയയുടെ കീപാഡ് ഫോണുകൾ മാത്രം വിൽക്കുന്നുണ്ട് എന്നതിനപ്പുറത്ത് ആൻഡ്രോയിഡ് ഫോണുകൾ വളരെ ചുരുങ്ങിയ അളവിൽ മാത്രമേ വിൽക്കുന്നുള്ളൂ. കഴിഞ്ഞ ന്യൂസിലടക്കം നമ്മൾ കണ്ടു, ഏകദേശം രണ്ടായിരത്തിനടുത്തോളം സ്റ്റാഫുകളെ പോലും നോക്കിയയുടെ കമ്പനികളിൽ നിന്ന് പിരിച്ചു വിടേണ്ടത് വന്നു. കാരണം ഭീമമായ നഷ്ടം. അതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളും പറയുന്നത് കാലഘട്ടത്തിനനുസരിച്ച് മാറണം. ബിസിനസ് മേഖലയിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറാത്തതുകൊണ്ട് നോക്കിയക്കുണ്ടായ ഏറ്റവും വലിയൊരു അടിയാണ്. എന്തായാലും ഈ ഒരു ഫോണൊക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. അന്ന് ഇത് വളരെ രാജകീയമായിട്ട് കൊണ്ട് നടന്ന ഒരുപാട് ആളുകളുണ്ടാകും. അത്തരത്തിലുള്ള ആളുകളെ കൊണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നോക്കിയയുടെ ഫോണ് അത്രയും സെറ്റപ്പ് ആയിരുന്നു. പിന്നെ ഇത് ഇന്നും വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബിൽഡ് ക്വാളിറ്റി. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് മെമ്മറി സ്ലോട്ട്, അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ ഡിവൈസ് കണക്ട് ചെയ്തുകൊണ്ട് ഇതിനകത്ത് അന്ന് മ്യൂസിക് പ്ലെയറിലൊക്കെ പാട്ടൊക്കെ കയറ്റുക, കമ്പ്യൂട്ടറൊക്കെ കണക്ട് ചെയ്തുകൊണ്ടാണ്. അതുപോലെ പാട്ട് കയറ്റാനുള്ള സംവിധാനങ്ങൾ, പിന്നെ അതേപോലെ വോളിയം ബട്ടണ്, ക്യാമറ ബട്ടൺ, അങ്ങനെ ഒരുപാട് ബട്ടണുകൾ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ സ്ലോട്ട് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, അതേപോലെ തന്നെ മൈ നമ്മളെ ഹെഡ്സെറ്റൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ ചാർജിങ് സ്ലോട്ട് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കീപാഡ് കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. മെസ്സേജ്, ഫോർ എക്സാമ്പിൾ മെസ്സേജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഷോർട്ട് കട്ട് ബട്ടൺ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ മെനു എടുത്തു. മെനുവിനകത്ത് നമ്മൾ മ്യൂസിക് പ്ലെയർ, ആപ്ലിക്കേഷൻ, കുറേ കാരണം കാര്യകാരണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ടൈപ്പ് ചെയ്ത് ഓക്കെ, നോ സെർവർ ഫൗണ്ട് എന്നൊക്കെ, ഇന്റർനെറ്റ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇമെയിലൊക്കെ അയക്കുകയാണെങ്കിലും അന്ന് ഇതിലൊക്കെ ഇമെയിലൊക്കെ അയച്ചിരുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് അപ്പോൾ ഇതിനകത്തെല്ലാ ബട്ടണും വളരെ കൃത്യമായിട്ട് എ എസ് ഡി എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ്. വളരെ ഇത്രയും കാലം പതിനഞ്ച് വർഷത്തിന് ശേഷമൊക്കെ ഒരു ഫോണ് വർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് നോക്കിയൊക്കെ സാധിക്കുള്ളൂ. ഇന്നത്തെ ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ ഒരു മൂന്ന് വർഷം നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ക്യാമറ ക്വാളിറ്റി, അതിൻ്റെ ഡിസ്പ്ലേ, പിന്നെ അതേപോലെ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആവുന്നൊരു സാഹചര്യമാണ്. ഇതാണ് നോക്കിയയുടെ ബ്രാൻഡ് വാല്യൂ. അന്നത്തെ ഈ ഫോണുകൾ എത്ര ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നമ്മളൊരു റിലേറ്റീവ് അന്ന് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് കൊടുത്തൊരു ഫോണായിരുന്നു. ആ ഫോണ് പിന്നീട് തിരിച്ച് അദ്ദേഹത്തിലേക്ക് തന്നെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പണ്ട് നമ്മുടെ പഴയ ലക്ഷൂറിയസ് കാറുകൾ, പണ്ടേത്തെ കോണ്ടസ കാറുകൾ, അതേപോലത്തെ കാറുകളൊക്കെ, പിന്നെ പ പത്മിനി അതേപോലെ കാറുകളൊക്കെ ചില ആളുകളൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു ഇതുണ്ട്. അതേ
അതേപോലെ അതുപോലെ ഇത് തിരിച്ച് മേടിച്ചതല്ല, പക്ഷേ ഇത് ആ ആൾ തന്നെ തിരിച്ച് കൊടുത്തതാണ്, അന്ന് തിരിച്ച് കൊടുത്തതാണ്. അതായത് അന്ന് ഫോൺ കൊടുത്ത സമയത്ത് എനിക്ക് ഇത്രയും വലിയ ഫോണൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് കൊടുത്തതാണ്. അപ്പോൾ ലോക്ക് ഒഴിവാക്കുന്നുണ്ടോ നിങ്ങൾ? മേലെയുള്ള ബട്ടൺ ഞെക്കിയ ശേഷം താഴെയുള്ള സ്റ്റാർ ബട്ടൺ ഇങ്ങനെയൊക്കെ ഞെക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ലോക്കൊക്കെ ഒഴിവാവുള്ളൂ. നിങ്ങളിന്ന് മുകളിലോട്ടേക്ക് ഇങ്ങനെ തള്ളി മാറ്റുന്നത് പോലെ സിമ്പിളായിട്ട് ഇങ്ങ് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കോണ്ടാക്ട്സ് കാര്യങ്ങൾ, പിന്നെ നമുക്ക് അത്യാവശ്യം ഇന്ന് നിലവിലിപ്പോൾ കോളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കംപ്ലൈൻറ്റുമില്ലാതെ ഇന്നും നിലനിൽക്കുന്ന പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു ഫോണുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ണും പൂട്ടി പറയേണ്ടിയിരിക്കുന്ന നോക്കിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക.